അപ്പോൾ കിടികൾ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലേ കണ്ടാ ഈ നല്ല അടിപൊളി പോർക്ക് കേട്ടോ. അപ്പം ഇങ്ങനെ തീരിങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്, നന്നായി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഇതിങ്ങനെ പയ്യെ ഇങ്ങനെ ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുന്ന പോർക്ക് ഇങ്ങനെ കുറച്ചും കൂടി എടുത്തിട്ടില്ലേ ഇതിലേക്ക് ഇടാം. കണ്ടാ ചോറ് പോർക്കും. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. സലാഡുണ്ട്, ചോറുണ്ട്, ചമ്മന്തി. അപ്പം ഇങ്ങനെ നമുക്ക് ആദ്യം ഇങ്ങനെ നല്ല ചൂടാട്ടോ, ഇങ്ങനെ അങ്ങനെ ചൂടായ പോർക്കെടുത്ത് ചോറിലേക്ക് വെച്ചിട്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ടില്ലേ, അയ്യോ അടിപൊളിയാ. അതുപോലെ തന്നെ കുറച്ച് സലാഡും കുറച്ച് ചമ്മന്തിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.